ആ, ഹലോ ഉമ്മ. വലൈക്കും അസ്സലാം. ഞാൻ ഇവിടെ അടിച്ചു വരികയാണ്. എനിക്കറിയായി നിങ്ങൾ വിളിക്കുന്നുള്ളത്. അപ്പൊ ഞാൻ ഫോൺ ഇവിടെ കൊടുന്ന് വെച്ചതാ. നല്ലതന്നെ, കൊഴപ്പൊന്നുമില്ല. ആ, അതുമ്മ എന്റെ ഫോണില് പൈസ ഉണ്ടായിരുന്നില്ല, അതാ ഞാൻ വിളിക്കാതിരുന്നത്. ആ, ഇക്ക ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇക്ക എന്താ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ എവിടേക്കോ പോണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിന്ന്. ആ, ഞങ്ങൾ രണ്ടാളും തന്നെ ഇന്ന് ഇവിടെ ഒറ്റക്ക് നിന്നീന്ന്. അതൊക്കെ ശീലായി ഉമ്മ. പിന്നെ എന്തൊക്കെ, ചായകുടിയൊക്കെ കഴിഞ്ഞ? ആ ആ, ഓല അവിടെ ഉണ്ട്, കുളിച്ച് മാറ്റിന്ന് പോവാൻ നിക്കാണ്. ആ, അതമ്മ, എന്തിനൊക്കെ ഇക്കാ കൊടുക്കണ ഇപ്പൊ ഫോണ്? ഉം, ഞാൻ കൊടുക്കന്നാ, കട്ടാക്കണ്ടട്ടാ. ഉം. ഇപ്പൊ കൊടുക്കട്ടമ്മ.
ആരാണ്?
ഉമ്മയാണ്.
അമ്മേ?
എന്റെ അമ്മ.
ഒന്നും വേണ്ട ഫോണ്, ഞാൻ ഇവിടെ തിരക്കിലാണെന്ന് പറഞ്ഞോളാം.
അല്ലിക്ക, ഇമ്മ ഇക്കേ കൊറച്ച് തിരക്കിലാണ്, ഞാൻ വിളിക്ക. ഉം. എന്താ ഇക്കങ്ങൾ ഇങ്ങനെ? ഒന്ന് ഫോൺ എടുത്ത് സംസാരിച്ച എന്താ വരിക?
സൗകര്യം ഇല്ല എടുക്കാന്.
ഇക്ക, ഇമ്മാക്ക് ഞാനല്ലാതെ വേറെ ആരുമില്ല. ഒരു നേരം നിങ്ങളോടൊന്ന് സംസാരിക്കണത് ആ പാവങ്ങളൊരു മകനെ പോലെ കണ്ടിട്ടാണ്. നിനക്ക് എന്ത് തീരെ ഒരു ദയയില്ലാത്ത?
ആടി, ഇക്ക് തീരെ ദയയില്ല. ഇജ് കാരണല്ലടി ഇന്നെ എന്റെ പെരക്കാര് അവിടുന്ന് ഒഴിവാക്കിയത്, മുതലൊന്നും തരാത്തോണ്ട്.
ഇക്ക എവിടുന്ന് എടുത്ത് തരാനാണ്? ഇപ്പൊ മരിച്ചത് നിങ്ങക്ക് അറിയണല്ലേ? ഇപ്പൊ മരിക്കുമ്പോ പറഞ്ഞതേന്ന് പൈസ തരണ്ട്, പണ്ടം ആക്കി തരണ്ട് എന്നൊക്കെ. ഇപ്പൊ ആ പാവ എവിടുന്ന് ഉണ്ടാക്കാനാ ഇക്ക? നിങ്ങൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കി. നിങ്ങക്ക് കിട്ടിയതൊന്നും തികഞ്ഞിട്ടില്ലേ?
ഈ പണ്ടം മുതലെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളല്ലോ നിങ്ങക്ക്.
എടി, ആ ഒരു ചിന്ത മാത്രം തന്നെ ഉള്ളൂ. തരാനുള്ളത് തന്നിട്ട് ബാക്കി വർത്താനം പറഞ്ഞാ മതി.
ഇമ്മാനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഇത് നിങ്ങക്കാണ്. നിങ്ങൾ മനസ്സിലാക്കിയില്ല. നിങ്ങൾ അവിടുന്ന് വേഗം ഇങ്ങോട്ട് വാടകയ്ക്ക് ഒരു വീടെടുത്ത് ഇങ്ങോട്ട് പോന്നു. പാവല്ലേ ഇക്ക ഇമ്മ. നിങ്ങൾ എന്താ അത് മനസ്സിലാക്കാത്തത്? അതിനാരുമില്ല. അതിന് ഞാനല്ലാതെ വേറെ ആരാ ഉള്ളത്? ഇങ്ങനൊക്കെ ചെയ്യുന്നത് ഭയങ്കര ദുഷ്ടത്തരാണ് ട്ടാ.
ഏ, ദുഷ്ടത്തരാണ് അല്ലേ? അപ്പൊ ഇന്ന് ചെയ്യണേനൊന്നും ഒരു കുഴപ്പമില്ല എനക്ക്. നിന്റെ ബാക്കി മുതല് തന്നിട്ട് വർത്താനം പറഞ്ഞാ മതി ഇജ്ജ്. അല്ലടി, എന്താ ഇജ്ജ് ഇവിടെ ദിവ്യ സ്വപ്നം കണ്ടു നിക്കണ്?
ഒന്നുമില്ല, എന്തേ?
ഞാനേ ഓഫീസ് പോവാൻ നിക്കാണ്. ഇനി ഒന്നും മനസ്സിലും കേറ്റിങ്ങാണ്ട് നടക്കണ്ട.
ഞാൻ ഒന്നും മനസ്സിൽ വെച്ച് നടക്കണില്ല.
ഞാൻ പറഞ്ഞതേ മനസ്സിലാക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. മുതലിന്റെ കാര്യം മനസ്സിലാക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് കിട്ടാനുള്ള പണ്ട് എത്രയും വേഗം എന്റെ ഉമ്മാട് തരാൻ പറയും. ഞാൻ പോവാണ് ഓഫീസിക്ക്. ഇനി വിളിച്ചുമ്പോ പറഞ്ഞാളാ. ഇവിടേക്ക് ഇനി എന്തേലും വേണമെന്നുണ്ടെങ്കിൽ വിളിക്കൊണ്ടു.
ഞാൻ വിളിക്കണ്ട എന്തേലും വേണമെന്നുണ്ടെങ്കിൽ. മോളെ, ഉമ്മുട്ടിയെ, ഇമ്മ, നിങ്ങളെന്തൊന്നും വിളിച്ചറിയും ചെയ്യാതെ വന്നിക്കണ്? നിങ്ങൾ വിളിച്ചപ്പോഴൊന്നും പറഞ്ഞില്ലല്ലോ വരുന്നത്. എന്ത് പെട്ടെന്ന്? ഒന്നല്ലടി, രാവിലെ ഫോൺ വിളി കഴിഞ്ഞപ്പോഴേ അന്നിയും കുട്ടീനൊക്കെ ഒന്ന് കാണാൻ പൂതിയായി. അപ്പൊ ഇങ്ങോട്ട് പോന്നതാ, വിളിച്ചറിയൊന്നും ചെയ്തില്ല. അല്ല, ഓനെവിടെ? ഓല് വർക്കിന് പോയിക്കണ്. നിങ്ങൾ ഇരിക്കിമ്മ, ഞാൻ ചായ എന്തെങ്കിലും കൊടുക്കാം. വേണ്ടടി, ഇക്ക് ചായ ഒന്നും വേണ്ട. ഇനിയിപ്പൊ ചോറുന്നാരായി തുടങ്ങിയില്ലേ, എന്നുവെച്ച് രണ്ടിട്ട് ചോറുന്നാ. ആ, എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് ചോറുന്നാ. നിങ്ങളിപ്പോ എന്തായാലും ഇരിക്കി, ഞാനേ ആ പാത്രങ്ങളൊന്ന് കഴുകി വെച്ചിട്ട് ഇപ്പോട്ട് വരട്ടാ. നിങ്ങൾ വേഗം ഇരിക്കുന്ന. ആ, എന്നാ ഇജ്ജ് ചെന്ന് പാത്രങ്ങളൊക്കെ മോറിച്ചിട്ട് വായ, ഞാൻ ഇവിടെ ഇരിക്ക. എന്തൊക്കെയുണ്ട് എന്നിട്ട് അടുത്ത വർത്താനൊക്കെ? സുഖാണെടി, കൊഴപ്പൊന്നുമില്ല. നിങ്ങളൊന്നും അങ്ങോട്ടൊന്നും വരുന്നും കൂടില്ലല്ലോ. എന്താ നിങ്ങക്ക് രണ്ടാക്കോ കുട്ടീനായിട്ടൊക്കെ ഒന്ന് വന്നാല്? ഉമ്മാക്ക് എത്ര പൂതിണ്ട് എന്നറിയൊന്ന് കാണാന്. അതുകൊണ്ട് ഉമ്മ അങ്ങോട്ട് മണ്ടി പോന്നത് ഉള്ള പൈസ നുള്ളി പൊറുക്കിങ്ങാണ്ട്. നേരം വെളുത്തേക്ക് അന്നെ കാണണം കാണണം എന്നുള്ള ആ ഒരു തോന്നല് മാത്രം ഉമ്മാന്റെ മനസ്സിലുണ്ടായിട്ടുള്ളൂ.
ഇക്കാക്ക് ഉമ്മ ലീവ് ഇല്ലാത്തോണ്ടല്ലേ. ആകെ ഒരു ലീവ് ഉണ്ടാവുമ്പോ ഓരോലെ പെരയിലൊന്ന് പോയിങ്ങാണ്ട് വരും, ഉമ്മാനൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട്. പിന്നെ ഇക്കാക്ക് ലീവൊന്നും ഉണ്ടാവലില്ല, അതാണ്. എന്താ ഇപ്പൊ ചെയ്യാ, ഒക്കെ ശരിയാവും. ഇജ് പോക്കില്ലേ ഓന്റെ ഓടുക്ക്? ഇല്ലമ്മ, ഞാൻ പോക്കില്ല. ഇന്നെ പറ്റൂലല്ലോ. ഉമ്മാന്റെ കുട്ടി വിഷമിക്കണ്ട. പടച്ചോണ്ടല്ലോ നമ്മള് പിന്നാലെ. എന്തെങ്കിലുമൊക്കെ ഒരു വഴി റബ്ബ് കാണിച്ചു തരാതിരിക്കൂല. ഉമ്മാടെ കുട്ടിക്ക് സുഖല്ലേ? കൊഴപ്പൊന്നുമില്ലല്ലോ? കൊഴപ്പൊന്നുമില്ല ഉമ്മാക്ക്, സുഖം തന്നെയാണ്. അത് കേട്ടാ മതി ഉമ്മാക്ക്. ഉമ്മ ഇനി എങ്ങനെ ജീവിച്ചാലും കൊഴപ്പില്ല. ഇനിയിപ്പൊ എത്ര കാലം ഉണ്ടാവുകന്നൊന്നും അറിയില്ല. ഉമ്മാന്റെ കുട്ടി നല്ല രീതിയിൽ നിക്കണം എന്നുള്ള ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ ഉമ്മാക്ക് ഇപ്പൊ. അല്ലമ്മ, ഇപ്പൊ മഴയൊക്കെ അല്ലേ, പെരന്റെ അവസ്ഥ ഇപ്പൊ എന്താണ്? ഒന്ന് വരണമെന്ന് വിചാരിക്കും, അതിനൊന്നും പറ്റലില്ല. പെര ചോരുന്നുണ്ടപ്പോഴും. പെരന്റെ കാര്യമൊന്നും പറയാതിരിക്ക കുട്ടിയെ നല്ല. പെര നല്ല ചോരുന്നുണ്ട്. ഇപ്പൊ 2 ദിവസം മുന്നേ നല്ലൊരു കാറ്റടിച്ചിരുന്നു. അതിൽ ആ ഓടൊക്കെ ഇളകിയിട്ട് ഇങ്ങോട്ട് താഴത്തേക്ക് പോന്നിക്കണ്. അത് നേരാക്കണം എന്നുണ്ടെങ്കിലും വേണ്ടേ കൂലി ഒരു 500 ഉറുപ്പ്യെങ്കിലും കൊടുക്കുക. അത് ഇല്ലാത്തോണ്ട് ഇപ്പൊ ഉമ്മ ഇങ്ങനെ നിക്കണത്. നമ്മള അപ്പുറത്തെ പെരത്തെ ജമീൽ താത്ത ഉണ്ടല്ലോ, വൈകുന്നേരം ആയി എന്നെ വിളിക്കും, ഒറ്റക്ക് അതിന്റെ ഉള്ളിൽ കെടുക്കണ്ട, എന്തേലും ആയി തീർന്നിട്ടുണ്ടെങ്കി ആരാ അറിയാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവിടെയാണ് ഇപ്പൊ കെടുത്തൊക്കെ. എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എന്റെ കല്യാണം കഴിഞ്ഞാല് ആ പെര പോയി നേരാക്കണം. ഇമ്മാൻ ഇന്നെയൊക്കെ ഒരുപോലെ സ്നേഹിക്കണ മരുവനേക്കാരം വരിക. ഇത് കൊറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉമ്മ. എന്റെ ഉമ്മ ഇപ്പോഴും ആ ചോർന്നൊലിക്കണ പെരേല് ഞാൻ നല്ല സുഖത്തിലും. ഉമ്മാന്റെ കുട്ടി കരയാതിരിക്ക്. എന്താ ഇപ്പൊ കാട്ടണ? നമ്മളാരും വിചാരിക്കണ പോലൊന്നുമല്ല കാര്യങ്ങൾ നടക്കുക. എന്റെ കുട്ടിക്ക് സുഖായാ മതി, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഉമ്മാന്റെ മനസ്സില്. നിങ്ങൾ വിളിച്ചപ്പോ കൽപ്പിച്ചു കൂട്ടിട്ട് ഇക്ക ഫോണ് വാങ്ങാതിരുന്നതമ്മ. ഞാൻ അപ്പൊ ഒന്നും നിങ്ങളോട് പറയാതിരുന്നതാണ്.
കേട്ടിക്കണ്.
നിങ്ങൾ കേട്ടോ?
പറയണൊക്കെ ഉമ്മ കേട്ടിക്കണ്. സാരമില്ല, പോട്ടെ.
എന്താ ചെയ്യമ്മ, എന്റെ അവസ്ഥ ഇങ്ങനെ ആയില്ല. ഞാനും കൂടി ഇവിടുന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കി ഉമ്മാക്ക് എത്തൂല.
ഉമ്മാനെ കാണാൻ എത്ര പൂതിയുണ്ടെന്നറിയോ? ആ ഒരു പണ്ടത്തിന്റെ പേരും പറഞ്ഞിട്ട് എന്നും കുത്തുവാക്കന്നെ. ആ പൈസ ഉണ്ടാക്കാനുള്ള വണ്ടിപ്പാച്ചിലല്ലേ നമ്മളപ്പ മരിച്ചത്. അതുപോലും ഇക്ക് മനസ്സിലാക്കണില്ല. നമ്മുടെ കുട്ടിക്കാരല്ലേ, ഒക്കെ ശരിയാവും.
ആഹാ, ആരപ്പ ഈ വന്നിക്കണ്? എപ്പോഴാണാവോ വന്നത്?
ഇമ്മ ഇപ്പൊ കുറച്ചേരായിട്ടുള്ളൂ വന്നിട്ട്.
എന്താ കരഞ്ഞിക്കണോ?
ഏയ്, ഞങ്ങൾ ഓരോരോ പെരേത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. എന്താ എന്റെ പാട്? സുഖല്ലേ അനക്ക്?
ആ, നല്ല സുഖാണല്ലോ ഒന്നിനെന്റെ പെരടിയിൽ വെച്ച് കിട്ടിയപ്പോ. എടി, ഇക്ക് കുളിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തേക്ക്. ആ ടർക്കി കൊണ്ടേ.
ആ, ഞാൻ അടുത്തേക്ക. ഓനക്ക് ഉമ്മ വന്ന് പറ്റിയിട്ടില്ല തോന്നുന്നുണ്ട്. നിങ്ങളോട് സ്നേഹമില്ലായിട്ടൊന്നല്ല ഇക്കാക്ക്, ഇമ്മാന്റെ സ്വഭാവം കാരണാണ്. ഓലമ്മ ഞങ്ങളെ പുറത്താക്കിയില്ലേ, പണ്ടല്ലാതെ നിങ്ങോട്ട് വരരുത് എന്നൊക്കെ പറഞ്ഞിട്ട്, അതിന്റെ ദേഷ്യാണ്. അല്ലാതെ ഉമ്മാനോട് വേറെ ദേഷ്യമൊന്നുമില്ല. നിങ്ങൾ എന്തായാലേ ആ റൂമിക്ക് ഇരുന്നോളി, ഞാൻ ഓൽക്ക് എന്തൊക്കെയാ വേണ്ട ചാക്ക് നിർത്തി കൊടുക്കട്ടെ. ആ, ഞാൻ പോയിക്കോളാം, ഇജ്ജ് ചെല്ലെ. ഇതൊക്കെ ടർക്കി.
ഓ, എന്തിനാണ് ഇപ്പൊ അതിനെ എങ്ങോട്ട് കെട്ടിയെടുത്തിക്കണത് എന്റെ തള്ളനെ?
ഒന്ന് പതുക്കെ പറ ഇക്ക, ഇമ്മ കേക്കൂലേ? നിങ്ങൾ എന്താ ഇങ്ങനെ ആ വന്നിട്ട് ഇങ്ങനൊക്കെ പറയണത്? നിങ്ങക്ക് ടർക്കി ആണെങ്കി ഇതാ.
ഇക്ക് വേണ്ട എന്റെ ടർക്കി ഒന്നും. ശരിയാന്ന്. ഞാൻ പിന്നെ എങ്ങനെയടി ഞാൻ പറയേണ്ടത്?
ഇക്ക എന്താ ഇക്ക നിങ്ങളെ പ്രശ്നം? കേട്ടുങ്ങാണ്ട് വരും.
കേക്കട്ടെടി, കേക്കട്ടെ. കേക്കാൻ വേണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ പറയണത്. അല്ലാതെ ഇപ്പൊ ഇജ്ജ് മാത്രം കേട്ടിട്ട് ഇപ്പൊ എന്താ കാര്യം? ഇന്നെ ചതിച്ചില്ലേ? എന്റെ പെരക്കാരിന്നെ ഇവിടെ കൊടുന്ന് ഇട്ടില്ലേടി. ഇജ്ജ് എന്റെ പെരക്കാരും കാരണാണ് ഇത് ഉണ്ടായത്. അന്റെ അമ്മ ഒറ്റൊരുത്തി കാരണം. എന്നിട്ട് ഇവിടെ അങ്ങനെ ന്യായം ചെലക്ക് ഇങ്ങോട്ട് വന്നിട്ട്.
ഇക്ക എത്രക്ക് ദുഷ്ടത്തരൊന്നും വേണ്ടട്ടോ. നിങ്ങക്ക് അറിയില്ലേ ഇക്കന്റെ അമ്മാക്ക് അത് തരാൻ കഴിയൂലെന്ന്? നിങ്ങക്ക് അറിയണതല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ആ പാവം ഒറ്റക്കല്ലേ ഇക്ക അവിടെ. ആ ചോർന്ന് ഒലിക്കണ പെരേലാണ്. അതുപോലും നേരാക്കാൻ അതിന്റെ അടുത്ത് 10 പൈസ ഇല്ല.
നിങ്ങളിങ്ങനൊക്കെ പറയണ ഭയങ്കര കഷ്ടാണ് ഇക്ക. ഇതൊക്കെ ഒന്ന് പോയി ഊരിയിടണം.
എന്ത് കഷ്ടന്നാടി ഇജ്ജ് പറയണത്? ഇന്നെ ചതിച്ചില്ലേ അന്റെ പെരക്കാരി? ഇന്നെ കൊണ്ട് അന്റെ കൗത്തിൽ എന്ന് മഹർ ഇടിപ്പിച്ചോ അന്ന് തുടങ്ങിയതാ എന്റെ കഷ്ടകാലം. എന്നിട്ട് ഓളിങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ വരുന്നി. എങ്ങനെങ്കിലും ആ തള്ളനെ ഇവിടുന്ന് പറഞ്ഞേക്കാൻ നോക്കിക്കോ, അതാണ് അനക്ക് നല്ലത്. ഇവിടെ അന്റെ അമ്മ നിക്കന്നെ വേണ്ട.
ഇക്ക ഞാൻ എങ്ങനെ ഇക്ക ഉമ്മാനെ ഇവിടുന്ന് പറഞ്ഞയക്ക? അല്ലെങ്കിൽ എന്റെ ഉമ്മല്ലേ.
ആ അന്റെ അമ്മ ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഇന്റെ പെരയിൽ നിക്കണ്ട. ഞാൻ വാടക കൊടുക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് അന്റെ അമ്മ ഇവിടെ നിക്കന്നെ വേണ്ട.
മോളെ, ആ അമ്മ ഇത് വരുന്നേ. എന്തമ്മ, എന്താ ഇങ്ങള് വിളിച്ച്? ആ ഇമ്മേ, ഞാൻ പോട്ടെട്ടാ. പോവേ? അന്ത്യേ? ഒന്നുല്ലടി. ഉമ്മ കാരണേ ഉമ്മാന്റെ കുട്ടിയുടെ ജീവിതം കൂടി ഇല്ലാതാവണ്ട. ഒരു നിവർത്തില്ല ഉമ്മ. എന്താ പറയണ്ടെന്ന് പോലും അറിയില്ല. ഉമ്മാന്റെ കുട്ടി കരണ്ട, ഉമ്മാക്ക് ഒരു കുഴപ്പമില്ല. ഇമ്മ അത് ആലോചിക്കണ്ടതേന്ന് ഇങ്ങോട്ട് വരുന്നതിന്റെ മുന്നേ. ഇജ്ജ് കാര്യമൊന്നും വേണ്ടടി. ഇമ്മാന്റെ വിധി ഇങ്ങനൊക്കെ തന്നെ ഇക്കാരം. ഓല് പറഞ്ഞ പൈസ ഉമ്മ എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുന്നേരാം. ഉമ്മാന്റെ കുട്ടി കരയാതിരിക്ക. എങ്ങനെ ഉണ്ടാക്കും നിങ്ങളാ പൈസ? നിങ്ങളെ കൊണ്ടൊക്കെ ഇക്കാരെന്റെ ഉമ്മാനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂല എന്നുള്ളത്. ഞാനും വരും ഉമ്മ നിങ്ങളെ പിന്നാലെ. എത്ര കാലച്ചിട്ട് ഞാനിത് സഹിച്ചു നിക്ക. കുഞ്ഞു വയ്യമ്മ. എന്റെ ഉമ്മാന്റെ തുണക്ക് ഞാൻ തന്നെ നിന്നോളാം.
ഞാൻ ഇവിടെ നിക്കണില്ല. എന്റെ ഉമ്മ എന്നെ എത്ര കഷ്ടപ്പെട്ടിട്ട് എന്നെ വളർത്തിയെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ അതൊന്നും ഇവിടെ ഉള്ളവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഉമ്മ. ഞാൻ വരട്ടെ. ഇജ്ജ് പോരൊന്നും വേണ്ട. ഉമ്മാന്റെ കുട്ടിക്ക് കിട്ടിയിരിക്കുന്ന നല്ലൊരു ജീവിതാണ്. ഇമ്മ ഇപ്പയും കാരണാണ് ഇപ്പൊ അനക്ക് ഇങ്ങനൊക്കെ. പറഞ്ഞ പണ്ടം കൊടുക്കാണ്ടായില്ല. റേറ്റ് ഭാരം ചെയ്ത് അതിന്റെ മുന്നേ കൊടുക്കാൻ പറ്റിയില്ല. ആ ഓട്ടപ്പാച്ചില്ല എന്റെ വാപ്പിയും പോയി. ഇനി ഇമ്മ എങ്ങനെയും നോക്കട്ടെ. ആരെ കച്ചും കാലും പിടിച്ചിട്ടാണെങ്കിലും ഉമ്മാന്റെ കുട്ടിക്ക് തരാനുള്ള ഉമ്മ തരും. ഉമ്മാന്റെ കുട്ടിന്റെ പിന്നാലെ പോരണ്ട.
ആ, അങ്ങനെയാണ് മാന്യ മര്യാദ ഉള്ള ആൾക്കാര്. വേഗം തരാനുള്ളതൊക്കെ ഇങ്ങോട്ട് തരി, എന്നിട്ട് മതി വർക്കി വർത്താനൊക്കെ.
ഓനോട് പറഞ്ഞാളാ ഉമ്മ തരും എന്നുള്ളത്. എന്റെ കുട്ടി ഇനി ഉമ്മ കാരണം കണ്ണീര് കുടിച്ചേണ്ടി വരില്ല. ഇപ്പൊ ഞാൻ ആലോചിക്കണതേ, ഈ ഇടക്ക് കാണണമെന്ന് പറയുമ്പോ കുട്ടീനെ എങ്ങനെ ഞാനൊന്ന് കാണുമെന്ന് ആലോചിച്ചിട്ട് മാത്രം ഇപ്പൊ സങ്കടമുള്ളത്. സാരല്ല, ഉമ്മ റോട്ടുമ്മ നിന്നിട്ടെങ്കിലും ഉമ്മാന്റെ കുട്ടീനെ കണ്ടു കണ്ട് പോയിക്കൊണ്ട് ഞാൻ പോവാണ്. ഓനോട് പറഞ്ഞാളാ ഞാൻ പോയി.
തള്ള ചത്ത പോലെയാണ് ഓളെ ചീറല് കണ്ടാല്. പോയി ചായ എന്തേലും ഉണ്ടാക്കിയേക്കടി. എവിടെടി ചായ? എന്നോട് ഞാൻ ചായ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്.
ചായ ഉണ്ടാക്കിട്ട് വേണം.
ഞാനേ ദിവ്യ സ്വപ്നം കാണാതെ വേ ഉണ്ടാക്കൂട്.
സൗകര്യം ഇല്ല ഇപ്പൊ ഉണ്ടാക്കാന്. എന്തേ?
ആ, അന്റെ നാവ് ഇന്റെ നേർക്ക് പൊന്തൽ തുടങ്ങിയോ?
നാവ് പൊന്തണ്ട സമയത്തെ പൊന്തന്നെ വേണം. നിങ്ങളോടൊന്നും മുണ്ടാതിരുന്നിട്ടേ ഒരു കാര്യവും ഇല്ല.
എന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ല എന്റെ അമ്മാക്ക് എന്നും വിളിക്കണം എന്നുള്ളത്? ഇജ്ജ് എന്നിട്ട് ഇന്ന് വിളിച്ചോ?
ഞാൻ എന്തിനാ നിങ്ങളെ അമ്മാക്ക് വിളിക്കണത്? എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ വിളിക്കൂല്ല. നിങ്ങൾ അതിന് നിങ്ങൾ കാത്തു നിക്കണ്ട.
അനക്ക് എന്താടി എന്റെ അമ്മാനോട് ഇത്ര ദേഷ്യം?
അതേ ചോദ്യം തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. എന്താ നിങ്ങക്ക് എന്റെ അമ്മാനോട് ഇത്രക്ക് ദേഷ്യം? നിങ്ങളമ്മാനോട് എന്തിനൊക്കെ ദേഷ്യം നിങ്ങൾ ചോദിച്ചാൽ എന്നോട്?
മുതലും പണ്ടും ഈ പൈസയും മാത്രം ചിന്ത ഉള്ളൂ നിങ്ങളെ പെരക്കാർക്ക്. ഇതൊക്കെ എന്തിനാ? മരിച്ചു പോകുമ്പോ കുണ്ടില് കൊണ്ടുപോയിടാനോ? അതിന് വേണ്ടിട്ടാണോ മുതലൊക്കെ? പാവം ഇട്ടിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്ത. ഞാൻ ഇവിടെ നിക്കണത് എന്തുകൊണ്ടാന്നറിയോ? നിങ്ങളെ വിചാരിച്ചിട്ടോ നിങ്ങളെ പെരക്കാരെ വിചാരിച്ചിട്ടൊന്നുമല്ല. എനിക്കൊരു പൈതലുണ്ടല്ലോ, അതിനെ വിചാരിച്ചിട്ട് നിക്കാണ്. അതിന് ചെറു പ്രായത്തിൽ തന്നെ തന്തയില്ലാതെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ മര്യാദക്കുള്ള വർത്താനം എന്നോട് പറയാ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോവും ഇവിടുന്ന്. പോയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ പേരിൽ നിങ്ങളെ അമ്മാന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും, കണ്ടോളുണ്ടോ. പണ്ടത്തിനും മുതലിനും വേണ്ടിയിട്ട് ഇന്നിട്ട് പീഡിപ്പിക്കാണെന്ന് പറഞ്ഞിട്ട് അത് എന്നെ കൊണ്ട് നിങ്ങൾ ചെയ്യിപ്പിക്കരുത്.
ഇജ്ജ് കൊടുക്കുവോ?
കൊടുക്കുന്ന് പറഞ്ഞാ കൊടുക്കും ഞാന്. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങളെ പെരക്കാർ ഇങ്ങോട്ട് കയറരുത്. അതിനിട്ട് ഞാൻ സമ്മതിക്കൂല്ല. എന്റെ പെരക്കാർക്ക് ഇങ്ങോട്ട് കയറാൻ പാടില്ലല്ലോ. ആ പാവം പിടിച്ച തള്ളനെ നിങ്ങൾ ഇവിടുന്ന് ആട്ടിയില്ലേ പണ്ടത്തിന്റെ ഇതിന്റെ ഒക്കെ മുതലിന്റെ ഒക്കെ കാര്യം പറഞ്ഞങ്ങാണ്ട്. ഇനി മേലിൽ നിങ്ങളെ പെരക്കാരും ഇങ്ങോട്ട് കയറരുത്. നിങ്ങളെ പെരക്കാരും നിങ്ങളും തമ്മിൽ ഇനി ഒരു ബന്ധം വേണ്ട. എന്നോട് പറഞ്ഞല്ലേ നിങ്ങൾ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. കുറെ കാലം ഇനി അത് സഹിച്ചു നിക്കൽ തുടങ്ങിയിട്ട്. നിങ്ങൾക്ക് മുതലും തരില്ല പണ്ടും തരില്ല. നിങ്ങൾ എന്താ ചെയ്യാ? നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റണ നിങ്ങൾ ചെയ്യ്.
എടി ഒരുമ്പട്ടോളെ, അണക്കുള്ള ഞാൻ തരാടി.
ഒന്നും എന്നെ കാട്ടൂല. കുറച്ച് കാലായി മനുഷ്യന്മാരിട്ടിട്ട് ഇങ്ങനെ ഇടങ്ങറാക്കൽ തുടങ്ങിയിട്ട്. ഇനിയെങ്കിലും ഞാൻ പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലേ എന്റെ വാപ്പാനെ നഷ്ടപ്പെട്ട പോലെ എന്റെ ഉമ്മാനെ എനിക്ക് നഷ്ടപ്പെടും. പറ്റൂല.